Hello friends, happy new year. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കല്യാണി കല്യാണിയുടെ അമ്മയോട് പറയാണ്, അച്ഛനെയും അമ്മയെയും ഞാൻ വൈകാതെ തന്നെ ഒന്നിപ്പിക്കുമെന്ന്. അതിനുശേഷം കാണിക്കുന്നത് രൂപ സരയുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. സരയുവിനോടും ശാരിയോടും പറയാണ്, വസ്തുവൊക്കെ വിൽക്കണം, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ. സരയു അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് ആൻറ്റി കഷ്ടപ്പെടുന്നത്, അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ചെയ്തോളുവല്ലോ എന്നൊക്കെ പറയാണ്. രൂപ അപ്പോൾ പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഒരുപാട് പേരെ അറിയാമെന്നൊക്കെ പറയുന്നു. സരയും ശാരിയും പറയാണ്, കിരണും ഇപ്പോൾ കള്ളം പറയാൻ തുടങ്ങി, ആ പാൽക്കാരിയുടെ കൂടെ ചേർന്നതിൽ പിന്നെയാണെന്നൊക്കെ. രൂപ അപ്പോൾ സരയുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, മോളാണെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് വരെ കഴിഞ്ഞതാ, എന്നിട്ടും കമ്പനി നല്ല നിലയിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല, അതിനൊക്കെ കിരണിനും കല്യാണിക്കും കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നു. ശാരി പറയാണ്, ഇതിൻ്റെയൊക്കെ പിന്നിൽ സേനനാണെന്ന്. അങ്ങനെ പറയുമ്പോഴേക്കും സേനനാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലേക്ക് വരുന്നു. സേനനെ കാണുന്നതും രൂപയ്ക്ക് സന്തോഷമാകുന്നു. രൂപയാണെങ്കിൽ മുകളിലത്തെ റൂമിലേക്ക് കയറിപ്പോവുകയാണ്. പിന്നീട് ബൈജുവിനെ ആണെങ്കിൽ കിരൺ ഫോൺ വിളിച്ചിട്ട് പറയാണ്, അച്ഛനും അമ്മയും അപ്പുറവും ഇപ്പുറവും വീടുകളായിട്ട് പ്രണയിക്കുകയാണെന്നൊക്കെ. അമ്മ ആഹാരമുണ്ടാക്കിയ കാര്യമൊക്കെ പറയുന്നു. അതിനുശേഷം ഫോൺ വെച്ചതിന് ശേഷം സോണിയോടും ബൈജു അതൊക്കെ പറയുകയാണ്. സോണി അപ്പോൾ പറയണ, കല്യാണിയും കല്യാണിയുടെ അമ്മയും നന്നായിട്ട് കുക്ക് ചെയ്യും, എങ്കിലും എനിക്ക് അമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കണമെന്നുണ്ട്, കൊച്ചിലെ തൊട്ട് ഞങ്ങൾ ആ ഫുഡല്ലേ കഴിച്ചതെന്നൊക്കെ പറയുന്നു. ബൈജു അപ്പോൾ സങ്കടത്തോട് പറയാണ്, എനിക്കാണെങ്കിൽ അമ്മയെ ഓർമ്മ പോലുമില്ല, അമ്മയുടെ ഫുഡും കഴിച്ചിട്ടില്ല എന്നൊക്കെ. ആകെക്കൂടെ എനിക്കുള്ളത് ഒരു മാമനാണ്, അയാൾക്കാണെങ്കിൽ എന്നോട് വലിയ ആത്മാർത്ഥതയൊന്നുമില്ല എന്ന് പറയുന്നു. ഞാനാണെങ്കിൽ അളിയനെ നിങ്ങളെയൊക്കെ പരിചയപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഒരു ക്രിമിനലിൻ്റെ ജീവിതമായി മാറിയേനെ, നിങ്ങളെ കണ്ടതിൽ പിന്നെയാണ് ആരൊക്കെയോ ഉള്ളതുപോലെ തോന്നുന്നതെന്നൊക്കെ പറയുന്നു. സോണി അപ്പോൾ പറയുന്നുണ്ട്, വിഷമിക്കേണ്ട, ബൈജുനൊരു വിവാഹമൊക്കെ കഴിക്കണ്ടേ, അതിന് പറ്റിയ ഒരു പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ച് തരാമെന്ന് പറയുന്നു. ബൈജുവിന് വേണ്ടി ഒരാൾ കാത്തിരിപ്പുണ്ട്, സമയമാകുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടാണെങ്കിൽ സോണി അവിടെ നിന്ന് പോകുന്നു. ബൈജുവിനാണെങ്കിലും അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. പിന്നീട് സേനനാണെങ്കിൽ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാണ്, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, രൂപ പണ്ടുണ്ടാക്കിയ ആ പഴയ ടേസ്റ്റ് തന്നെയാണ് കറികൾക്കുള്ളതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ കിരണിനും കല്യാണിക്കും സന്തോഷമാകുന്നു. കല്യാണിയുടെ അമ്മ പറയാണ്, മോളാണെങ്കിൽ കുറച്ച് നാൾ കിരണിൻ്റെ അമ്മയുടെ കൂടെ നിന്നല്ലോ, ആ സമയത്ത് പഠിച്ചതാണെന്നൊക്കെ പറയാണ്. സേനൻ അപ്പോൾ പറയണ, രൂപ ചെയ്യുന്നത് പോലെ ചേരുവകളെല്ലാം അതുപോലെ തന്നെ ഉണ്ടെന്ന്. ഇതുപോലെയാണെങ്കിൽ എൻ്റെ മക്കളും കൊച്ചുമക്കളും രൂപയുമൊക്കെയായിട്ട് ഒരു ദിവസമെങ്കിലും ആഹാരം ഇതുപോലെ ഇരുന്ന് കഴിച്ചാൽ മതി, എന്നിട്ട് മരിച്ചാലും സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയണം, അച്ഛൻ അങ്ങനെയൊന്നും പറയല്ല, ഒരു ദിവസമല്ല ഒരുപാട് ദിവസം ഇനിയും അങ്ങനെ ഒന്നിച്ചുണ്ടാകുമെന്നൊക്കെ പറയുന്നു.
കല്യാണി രൂപയെ ഫോൺ വിളിക്കുന്നു. വിളിച്ചതിന് ശേഷമാണെങ്കിൽ രൂപ ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് കറികളൊക്കെ ഇഷ്ടമായോ എന്ന്. കല്യാണിയാണെങ്കിൽ ആദ്യം സംസാരിക്കാതെ നിൽക്കുന്നു. ആ സമയത്ത് രൂപ ചോദിക്കുകയാണ്, അദ്ദേഹത്തിനൊന്നും ഇഷ്ടമായില്ലല്ലേ എന്ന്. കല്യാണി അപ്പോൾ പറയണ, എല്ലാ കറികളും ഇഷ്ടമായി, എല്ലാം അമ്മയുണ്ടാക്കുന്നത് പോലെയുണ്ടെന്ന് പറഞ്ഞെന്ന് സൂചിപ്പിക്കുന്നു. രൂപ അപ്പോൾ പറയാണ്, മോൾ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുകയല്ലേ എന്ന്. കല്യാണി പറയാണ്, ഞാൻ കള്ളമൊന്നുമല്ല പറയുന്നത്, അച്ഛനാണെങ്കിൽ എല്ലാ കറികൾക്കും അമ്മയുണ്ടാക്കുന്ന കറികളുടെ ടേസ്റ്റാണെന്ന് പറഞ്ഞെന്ന് പറയുന്നു. രൂപയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. കല്യാണി അപ്പോൾ ചോദിക്കുകയാണ്, ഇനിയും എപ്പോഴാണ് ഭർത്താവിനെല്ലാം വെച്ച് വിളമ്പി കൊടുക്കുന്നതെന്ന്. രൂപ അപ്പോൾ പറയാണ്, അതിന് സമയമായിട്ടില്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.